കേട്ടാൻ ആള് വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഞാനിതാ ചോദിക്കുന്നേ, അവൻ പാടുന്നിടത്ത് രണ്ടുപേര് വന്ന് കൂക്കി വിളിച്ചില്ലല്ലേ അത്ഭുതമുള്ളൂ.
ആരും പോകുന്നില്ല.
ആ കൂവുന്നുണ്ട്. അവന്റെ ഇതിന്റെ റാപ്പറുടെ ഇതാണല്ലോ, എന്താണ് റാപ്പർ, ആ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ അറിയാതെ പോകുന്നതായിരിക്കും.
അവനെ കാണാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തും.
സുഹൃത്തുക്കളെ, ഈ സംഘിണികൾക്കൊക്കെ ഇത് ടി പി സിന്ധുമോൾ, നമ്മുടെ BJPയുടെ വക്താവാണ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ. സത്യം പറയാലോ, അഞ്ചിന്റെ പൈസക്ക് വിവരമില്ല. എന്നാൽ ഒരു കാര്യം എങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള യാതൊരു ധാരണയില്ല. എന്തുകൊണ്ടാണ് BJPക്കാർക്ക് ഇങ്ങനെയുള്ള ആളുകളെ ധാരാളമായിട്ട് കിട്ടുന്നത് എന്നുള്ള വലിയ സംശയമുണ്ട്. വേടനെ കുറിച്ചാണ്. വേടനെ വീണ്ടും ആക്രമിക്കാൻ ശശികലയ്ക്ക് ശേഷം, മധുവിന് ശേഷം ഇതാ ഒരു പുതിയ അവതാരം കൂടി ഉടലെടുത്തിട്ടുണ്ട് ടി പി സിന്ധുമോൾ. അത് ഗംഭീരമായിട്ടുള്ള ആക്രമണമാണ് കേട്ടോ. ഇത് മുഴുവൻ വേടൻ കേട്ട് കഴിഞ്ഞാൽ ചിരിച്ച് മണ്ണ് കപ്പുന്നല്ലാതെ ഒരു രക്ഷയില്ല. ഒന്ന് കേട്ടോ നോക്കൂ.
വേടന്റെ പാട്ടിനെ പാട്ടായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ.
വേറെ ആവശ്യമില്ലാത്ത റീച്ച് കൊടുത്തത് സംഘപരിവാർ.
നമ്മൾ റീച്ചൊന്നും കൊടുക്കാൻ പോയിട്ടില്ല.
ഒരാളെ വിമർശിക്കുമ്പോഴാണ്, അതുകൊണ്ടാണല്ലോ നമുക്കിതിപ്പോ ചർച്ച ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ എനിക്ക് BJPയുടെ സംസ്ഥാന വക്താവിനോട് ഈ ചോദ്യം ചോദിക്കേണ്ട
അല്ല, രോഹിത് തന്നെ പറഞ്ഞു
നോക്ക്, ഇവർ പറയുന്ന ഇവർ റീച്ച് ഒന്നും കൊടുത്തില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ bjp ആണ് ഒരു വലിയ റീച്ച്, ഒരു ഗംഭീരമായ റീച്ച് വേടന് കൊടുത്തത് bjp തന്നെയാണ്. മധുവാണ് തുടങ്ങി വെച്ചത്. പിന്നെ ശശികല എന്ന് ആളി കത്തിച്ചു, വിഷകല ആളി കത്തിച്ച പിന്നെ നാട്ടുകാരെടുത്തിട്ട് അലക്കൂലോ, എല്ലാവരും BJPയുടെ നേരെ തിരിഞ്ഞു. അത് വലിയ പ്രശ്നമായി പോയി. ഇപ്പൊ TP Sindhumol കൂടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാം.
നരേന്ദ്രമോദി വിമർശനത്തിന് അതീതൻ, ആരും അതുപോലെ തന്നെയല്ലേ വേടനും വിമർശനത്തിന് അതീതനല്ല.
അങ്ങനെ തന്നെയാണ്.
വിമർശിച്ചിടത്ത് ഞാൻ ചോദിക്കട്ടെ, ഇന്നതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച് ഒരാളുടെ പോലും എങ്കിലും മനസ്സ് നോവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഒരു കലാകാരൻ, കലാകാരന്മാരെ കുറിച്ച് നമ്മൾ പൊതുവെ പറയുന്നത് അവര് സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, അവര് വളരെ കൈൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്.
ചോയ്ക്ക് ചോയ്ക്ക് പറയൂടോ. ആ
ഞാൻ അവതരിപ്പിച്ച ഒരു കലാരൂപത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പാട്ടിൽ നിന്ന്, ഏതെങ്കിലും ഒരു കലാരൂപം, അതിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സിന് വേദന ഉണ്ടാവുന്ന, അവരെ വ്യക്തിപരമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായി എന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ടും ഒരു കലാകാരൻ എവിടെയെങ്കിലും ഒരു ക്ഷമാപണം നടത്തും. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്നെങ്കിലും
ഇതെന്താ പറഞ്ഞു വരുന്ന മനസ്സിലായില്ലേ? 4 വർഷം മുമ്പ് വേടൻ്റെ ഒരു പാട്ടിറങ്ങിയത്. ആ പാട്ട് ഇതിപ്പോ 1-3 ആ പാട്ടില് വേടൻ കൃത്യമായിട്ടും ഒരു വിമർശനം, ഇവരെല്ലാരും കൂടിയിട്ട് അത് നരേന്ദ്രമോദി വിമർശനക്കാക്കി മാറ്റി. എന്തായാലും ആ വിമർശനം ഇവർക്ക് തീരെ ഇഷ്ടമായില്ല. ആ വിമർശനത്തിന് കാരണമായിട്ടുള്ള ആ വരിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ തപ്പി നടക്കുന്നത്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേടൻ മാപ്പ് പറയണത്രേ. അതായത് വേടൻ ഒരു കലാകാരനല്ലേ, കലാകാരൻ തന്റെ പാട്ടിലൂടെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ കലാകാരൻ സോഫ്റ്റ് ഹാർട്ടിലായിട്ട് കലാകാരന്മാര് പിന്നെ മാപ്പ് പറയണ്ടേ? ആരോടാ മാപ്പ് പറയേണ്ടത്? നരേന്ദ്രമോദിയോടാണ്. നമ്മുടെ പ്രധാനമന്ത്രിയോട് ഇദ്ദേഹം മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് മാപ്പ് പറയണത്? 4 വർഷം മുമ്പ് ഇവൻ ഇറക്കിയ ഒരു പാട്ടുണ്ട്, റാപ്പുണ്ട്, വോയിസ് ഓഫ് വോയിസ്ലെസ്. ആ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന ആ ഒരു റാപ്പില് ഒരു 3-4 വരികളുണ്ട്. ആ വരികൾ എങ്ങനെയാണ്? അത് ആ വരി ഇതാ എവിടെ അത്? ആ കപടദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവിനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുവാദി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഈ വരികളൊക്കെ നരേന്ദ്രമോദിയെ കുറിച്ചിട്ടാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാക്കുകളെല്ലാം നരേന്ദ്രമോദിയെ വിമർശിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ഇപ്പൊ ഈ ആയം അടക്കമുള്ള ആളുകൾ പറയുന്നത്.
വേടന്റെ ഏതെങ്കിലും ഒരു കലാരൂപം,
അതുകൊണ്ട് അപ്പോ ആ ഒരു കലാരൂപമൊക്കെ അവതരിപ്പിച്ച വേടൻ മാപ്പ് പറയണ്ടേ എന്നാണ് ഇപ്പൊ പറയുന്നത്. വേടൻ പറയുന്നത് ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല, ആ വാക്കുകൾ ആർക്കെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുമ്പിട്ടിറങ്ങിയതാണ്, ഞാൻ ഇനിയും അങ്ങനെ ചെയ്യും. ഇവിടെ ഈ ലോകത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത്, ഈ ഒരു ഇന്ത്യയില് അങ്ങനെ വിമർശനത്തിന് അതീതരായിട്ട് ആരുമില്ല എന്നാണ് വേടൻ പറയുന്നത് കേട്ടോ. പക്ഷെ ഇവര് പറയുന്നത് വേടൻ മാപ്പ് പറയണമെന്നാണ്. കേട്ടോക്കുന്നത് ഭയങ്കര വിറ്റാണ്.
അതിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സിന് വേദന ഉണ്ടാവുന്ന, അവരെ വ്യക്തിപരമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായി എന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ടും ഒരു കലാകാരൻ എവിടെയെങ്കിലും ഒരു ക്ഷമാപണം നടത്തും. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്നെങ്കിലും ഒരു തിരിച്ചറിവ് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും.
അയ്യോ വേടനത് അങ്ങനെയല്ല, vedan അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. vedan ഉദ്ദേശിക്കാത്ത കാര്യമാണ് bjp പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും vedan സംസാരിച്ചത് അയ്യൻകാളി എന്താണോ പറഞ്ഞത്, അല്ലെങ്കിൽ നാരായണ ഗുരുദേവൻ എന്താണോ പറഞ്ഞത്, ഇതാണ് വേടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇവർ സ്വയമാണ് ഞങ്ങളെയാണ് ഈ ചെയ്യുന്നത് സ്വയം ഏറ്റെടുക്കുക. അങ്ങനെയാണ് പൊതുസമൂഹത്തിന്റെ ഒരു ചർച്ച. bjp സ്വയം ഏറ്റെടുക്കുന്നത് ഞങ്ങളെയാണ് ഇവർ ഈ പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. vedan പറഞ്ഞു വെച്ചിരിക്കുന്ന വരികൾക്കിടയിൽ കൂടി പാടി വെച്ചിരിക്കുന്ന പലതും എടുത്ത് കീറി മുറിച്ചാൽ വളരെ അധികമൊന്നും ചുഴിഞ്ഞു പോകണ്ട, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലാണ്.
നിങ്ങളെന്ത് കീറി മുറിക്കാൻ പോണ? വ്യായാമ ഈ വേടന്റെ വരികളൊക്കെ ചൂഴ്ന്നെടുത്ത് കീറി മുറിച്ച് പരിശോധിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ സംഘപരിവാരുകാരുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വേടന്റെ വരി അങ്ങോട്ട് എടുക്കുക, അത് ഒരു 4 വരി മോനജ്ജി പഠിക്കും, 4 വരി ഇജ്ജ് പഠിക്കും, 4 വരി ഞാനും പഠിക്കുക. ഇങ്ങനെ ഇരുന്ന് വായിച്ച് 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 അതിന്റെ എവിടെയെങ്കിലൊക്കെ bjp വിരുദ്ധതയുണ്ടോ, അവിടെ എവിടെയെങ്കിലൊക്കെ ഹിന്ദു വിരുദ്ധതയുണ്ടോ, അവിടെ എവിടെയെങ്കിലൊക്കെ മോഡി വിരുദ്ധതയുണ്ടോ എന്ന് തപ്പി നോക്കലാണ് BJPക്കാരെ പണി തോന്നുന്നുണ്ട്.
വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ആരെയാണ് എന്താണ് പറയുന്നത്.
ആണ്.
അയ്യോ, നിങ്ങൾ 10 പേര് ചേർന്നിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ കാര്യങ്ങളെ
നായകപ്പിക്കാൻ പറ്റുമോ?
ഇനി അടുത്ത ഒരു വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേടൻ ഈ അടുത്ത കാലത്ത് നമ്മുടെ അരുൺകുമാറുമായിട്ട് റിപ്പോർട്ടിൽ നടന്ന ഒരു ചർച്ചയല്ല, ഒരു ഗംഭീരമായിട്ടുള്ള ഇന്റർവ്യൂവില്, ആ ഇന്റർവ്യൂ ഒരു നിമിഷം പോലും കണ്ണെടുക്കാതെ നമുക്കിങ്ങനെ നോക്കിയിരുന്ന് കേട്ടിരുന്ന് പോകാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണ് കേട്ടോ. അര മുക്കാൽ മണിക്കൂർ ആ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. 20 മിനിറ്റിന്റെ ഇന്റർവ്യൂ അവർ തന്നെ അറിഞ്ഞില്ല മുക്കാൽ മണിക്കൂറോളം പോയത്. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് വേടൻ സംസാരിച്ചതും അരുൺകുമാർ ചോദ്യം ചോദിച്ചതും. ആ ഇന്റർവ്യൂവിനിടയ്ക്ക് തൃശ്ശൂരുകാരനായിട്ടുള്ള നമ്മുടെ വേടൻ പറഞ്ഞു, ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ആ വേടൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടുകാർക്കൊരു തെറ്റുപറ്റിപ്പോയി, തൃശ്ശൂരുകാർക്കൊരു തെറ്റുപറ്റിപ്പോയി. ആ തെറ്റെന്ന് പറയുന്നത് സുരേഷ് ഗോപി ചേട്ടനാ. കാരണം അടുത്ത ജന്മത്തിൽ നമ്പൂതിരിയായിട്ട് ജനിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തത്. ഇത് ഏത് ലോകമാണ്? ഏത് ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ? സുരേഷ് ഗോപിയെ പോലൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു വലിയ തെറ്റുപറ്റിയെന്ന് വേടൻ പറഞ്ഞു. ഇനി അങ്ങനെ വേടൻ പറയാൻ പാടില്ലായിരുന്നു. ഇനി എങ്ങനെ പറയണം? വേടനും വേടന്റെ കൂട്ടുകാരും കൂടിയിരിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ പറയാ നമ്മൾ തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റി. വേറെ നാല് ഗ്രൂപ്പിനെ കാണുമ്പോൾ അവരുടെ ഇടയിൽ പറയാ നമുക്ക് തൃശ്ശൂർക്ക് തെറ്റുപറ്റി. അതുപോലെ അല്ലാതെ എന്റെ പൊന്നു വേട, നീ ഇങ്ങനെ മയക്കും വെച്ച് 10-20,000 ആൾക്കാർ വരുമ്പോ അവരുടെ മുമ്പില് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള വർത്തമാനം ഉണ്ടല്ലോ, അത് സുരേഷ് ഗോപി ചേട്ടനെ പറ്റിയുള്ള വർത്തമാനം ഉണ്ടല്ലോ, അമ്മാര് തെണ്ടിത്തര വർത്തമാനം പറഞ്ഞു പോകരുത്. ഭീഷണിയാണ്, നമ്പർ 1 ഭീഷണിയാണ് ആയമ വരുത്തുന്നത്. നോക്കി നോക്കൂ,
കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് സുരേഷ് ഗോപി ജയിച്ചത് തെറ്റായി പോയി എന്ന് നിങ്ങൾ ആ സർക്കിളിൽ ഇരുന്ന് സംസാരിച്ചോളൂ. പക്ഷേ ഒരു മൈക്ക് വെച്ച് കെട്ടി, ഞാൻ പറയട്ടെ രോഹിത്തെ, ഒരു മൈക്ക് വെച്ച് കെട്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു മെസ്സേജ് കൊടുക്കുന്നത് അത് തെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ കുറ്റകരമായ തെറ്റാണ്.
എന്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ജയിച്ചു പോയ, നമ്മുടെ വോട്ട് കൊണ്ട് ജയിച്ചു പോയ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തെ നമ്മളെ വോട്ട് കൊണ്ടാണ് അല്ലയോ, നമ്മുടെ വോട്ട് കൊണ്ട് ജയിച്ചു പോയി മാത്രം നിൽക്കുന്ന ആ ഒരു വ്യക്തിത്വത്തെ വിമർശിക്കുന്നത് രാഷ്ട്രീയപരമായി വിമർശിക്കാൻ പാടില്ല. വേടനെ പോലുള്ള ആളുകൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവരൊക്കെ വിചാരിക്കുന്ന എന്താണ്? ജയിച്ചു കഴിഞ്ഞ ഈ ആളുകളൊക്കെ രാജാവായി പോവുക എന്നുള്ളോ? രാജാവിനെയാണല്ലോ നമുക്ക് ഒരു കാലഘട്ടത്തിൽ വിമർശിക്കാൻ, വിമർശനത്തിന് അതീതരായിട്ടുള്ളത് അല്ലയോ? അങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ തലക്ക് വെട്ടിയെടുക്കുന്നത് രാജാക്കന്മാരായിരുന്നല്ലോ. അതേപോലെയാണെന്നോ? എന്താ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ബോധ്യം എന്താണ്? വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ പറ്റി മിണ്ടാൻ പാടില്ല, അവർ പിന്നെ രാജാക്കന്മാരാ, അവരുടെ മുകളിലിരുന്ന് ഇങ്ങനെ ഭരിക്കും, നമ്മളൊക്കെ ഇങ്ങനെ പ്രജയെ പോലെ, ഏകദേശം നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ പറയുന്ന അതാണല്ലോ, നമ്മളൊക്കെ പ്രജയെ പോലെ അവരെന്ത് പറഞ്ഞാലും കേട്ടോളണം. വിഷുവിനൊക്കെ കാറിൽ ഇങ്ങനെ കാലിന്റെ കാല് കയറ്റി വെച്ചിരിക്കുമ്പോ ആ കാല് തൊട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? നമുക്ക് 50 രൂപ ചിന്നാല ദക്ഷിണായിട്ട് കിട്ടും. മനസ്സിലായില്ലേ? വിഷു കൈനീട്ടം ഇതൊക്കെ വാങ്ങിക്കാൻ ചെല്ലണമായിരിക്കും. എന്ത് ചെയ്യും? നിങ്ങളെപ്പോലുള്ള ചാണകങ്ങൾ പോവും കേട്ടോ. നിങ്ങളെപ്പോലുള്ള ചാണകങ്ങൾ ഈ എന്താണ് നിങ്ങളുടെ ഈ കുട്ടികളൊക്കെ വിളിച്ചിരുത്തിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വർഗീയത പറഞ്ഞു കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിക്കൊക്കെ ഈ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വിശ്വസിക്കും. പക്ഷേ ഇത് ജനാധിപത്യ രാജ്യമാണെന്ന് എന്റെ പൊന്നു BJPക്കാരെന്ന് മനസ്സിലാക്കണം.
കാരണം നീ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിനക്ക് വ്യക്തതയില്ല.
ഇന്റർവ്യൂവർ അന്തവിട്ടൊക്കെ.
തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ അവിടെ ഈ വേടൻ പറഞ്ഞ വേടന്റെ രാഷ്ട്രീയം എന്നേ പറയാവൂ. വേടൻ സാധാരണക്കാരന്റെ രാഷ്ട്രീയം പറയുന്നില്ല.
അല്ല, അത്
വേടൻ പറയുന്നതിന്റെ പ്രിയ സുഹൃത്തെ സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ്, അനിതര സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ്. വേടൻ എന്തിനാണ് പണക്കാരുടെ രാഷ്ട്രീയം പറയുന്നത്? വേടൻ എന്തിനാണ് മേലധികാരികളുടെ രാഷ്ട്രീയം പറയുന്നത്? വേടൻ പറയുന്നത് നമ്മുടെ പ്രകൃതിയെ കുറിച്ചിട്ടാണ്. വേടൻ പറയുന്നത് ഇവിടെ മനുഷ്യര് ഇവിടെ മനുഷ്യത്വപരമല്ലാത്ത രീതിയിൽ പെരുമാറുന്നതിനെ കുറിച്ചിട്ടാണ്. മനുഷ്യന്മാർ ഇവിടെ അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നതിനെ കുറിച്ചിട്ടാണ്. മനുഷ്യന്മാർ മനുഷ്യന്മാരല്ലാതെ ജീവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളെ കുറിച്ചിട്ടാണ്. സാമ്പത്തിക അസമത്വത്തെ കുറിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ അരാഷ്ട്രീയപരമായിട്ട് ജനങ്ങൾ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും വേടൻ പറയും. കാരണം നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും പറഞ്ഞവനാ, അവനത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അതിന്റെ
അത് എത്ര തലമുറ മുമ്പ് രോഹിത്തെ?
അവന്റെ തലമുറയിൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ
അവൻ പറയുന്നുണ്ട്.
അവൻ പറയുന്നത് സത്യമാണോ?
അവൻ പറഞ്ഞൊരു പോയിന്റാണ്. അവന്റെ അമ്മയ്ക്ക് രാവിലെ അന്നത്തെ അരി ഉണ്ടാക്കാൻ വേണ്ടി, അന്നത്തെ ആഹാരത്തിന് വേണ്ടി ജോലിക്ക് പോകുന്ന ഒരു ബാല്യം. ആ ബാല്യത്തിൽ അവനെ നോക്കാൻ ആളില്ല. മാതാവിന്റെയും പിതാവിന്റെയും ഒന്നും സ്നേഹം അവനിലേക്ക് ലഭിച്ചിട്ടില്ല. അവർ അന്നത്തേക്കുള്ള അരിക്ക് വേണ്ടി ഇറങ്ങി പോകുമായിരുന്നു. അവരൊരു കോളനി മേഖലയിലായിരുന്നു താമസിക്കുന്നത്. ട്രെയിനിന്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെ കഴിയുന്ന ബാല്യങ്ങൾ ഇന്നുമില്ലേ? അതൊരു രാഷ്ട്രീയമല്ലേ? ജാതീയമായ വേർതിരിവല്ല പറയുന്നത്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്.
വേടനെ പോലെ അതേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ഉണ്ട്, നിലവിലുമുണ്ട്.
ഞാൻ ഉണ്ട്.
ആ സമ്പ്രദായത്തിലെല്ലാം
പറയട്ടെ,
ഇതാ BJPക്കാരൻ സമ്മതിച്ചു കഴിഞ്ഞു. വേടൻ പറയുന്നത് ശരിയാണ്. വേടൻ പറയുന്ന അവന്റെ നിലനിൽക്കുന്ന രാഷ്ട്രീയമാണ്. ആ ഒരു 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ പോലും അവൻ പറയുന്ന അവന്റെ ചെറുപ്പത്തില് ഇങ്ങനെ എന്താണ് സാമ്പത്തിക അസമത്വങ്ങളും ഇങ്ങനെ ജാതീയമായ അസമത്വങ്ങളും അവൻ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അത് അവന്റെ ജീവിത അനുഭവമാണ്. അതിനെങ്ങനെ നമുക്കില്ല എന്ന് പറയാൻ കഴിയും? നിങ്ങൾക്ക് എങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയും? നിങ്ങൾ അതിനിപ്പോ പറഞ്ഞില്ലേ, അങ്ങനത്തെ ചെറുപ്പക്കാര്, അങ്ങനത്തെ കുട്ടികൾ ഇപ്പോഴും ഉണ്ടെന്നേ നമ്മുടെ പരിസരങ്ങളിൽ.
അവിടെ ജാതീയത, അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോ ഒരു കുഞ്ഞ് ഒറ്റപ്പെടുന്നതിൽ എന്ത് ജാതീയതയാണ് കൊണ്ടുവരുന്നതെന്നാണ് ചോദിക്കുന്നത്, സമൂഹം ചോദിക്കുന്നത്.
സംസാരിക്കുന്നത്. ജാതീയ ഞാൻ ചോദിക്കുന്ന
വേടന്റെ ജാതി അതായത് കൊണ്ടാണോ?
ഭൂമി
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ഇന്നും അത് അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ആ ജാതീയത ഇവിടെ കൊടികുത്തി വാഴുന്നുണ്ടെങ്കിൽ വേടൻ ഇവിടെ പെർഫോം ചെയ്യാൻ സാധിക്കുമോ?
ചോദിക്കൂ, ഒന്നോ രണ്ടോ.
ലോകത്തെ ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറയൂ.
എന്താ ഈ പറയുന്നത്?
ഇന്ത്യയല്ലേ
വിവേചനം അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് രണ്ട് തട്ട് തട്ടാൻ ആള് വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഞാനിതാ ചോദിക്കുന്നേ, അവൻ പാടുന്നിടത്ത് രണ്ടുപേര് വന്ന് കൂക്കി വിളിച്ചില്ലല്ലേ അത്ഭുതമുള്ളൂ.
ആരും
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, വേടന്റെ പരിപാടിക്ക് വന്നിട്ട് കൂക്കി വിളിച്ചിട്ടുണ്ടെന്ന്. എന്റെ പ്രിയ സുഹൃത്തുക്കൾ, നിങ്ങളോടാണ് വേടന്റെ പരിപാടി കാണാൻ പോകുന്ന ആൾക്കാരൊക്കെ പലപ്പോഴും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങളോടാണ് ചോദ്യം ചോദിച്ചത്. ഞാൻ ഇതുവരെ നേരിൽ ലൈവിൽ വേടന്റെ പാട്ട് ആ ഒരു റാപ്പ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു നഷ്ടം എന്ന് മാത്രം പറയുന്നുള്ളൂ. കേൾക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. എന്തൊക്കെയാലും അത് കേട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾ ഓരോ കമന്റും ഈ സ്ത്രീക്കുള്ള മറുപടിയുമായിട്ട് മാറണം. ഇങ്ങനത്തെയുള്ള കുറെ വേട്ടാവളി എന്ന സാധനങ്ങളൊക്കെ വന്നിരുന്നിട്ട് വേടനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ പറയുന്നത് വേടനെതിരെ രണ്ട് തട്ട് കാട്ടണ്ടേ, വേടന്റെ പരിപാടിക്ക് വന്നിട്ട് ആളുകൾ കൂക്കിയിട്ടുണ്ടെന്നാണ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ വേടന്റെ പരിപാടിക്ക് വന്നിട്ട് ആളുകൾ കൂക്കുന്നത്? എനിക്ക് തോന്നുന്നത് വേടന്റെ പരിപാടി കണ്ടിട്ട് ആച്ചിട്ട് അലറി വിളിക്കുന്നില്ല ആൾക്കാര്, സന്തോഷം കൊണ്ട് ആനന്ദിച്ച്. ഒരുപക്ഷെ ആയമ്മയ്ക്ക് അതൊക്കെ കൂക്കലായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, 90s 80s ഒക്കെയാണ്.
പോകുന്നില്ല.
ആ കൂവുന്നുണ്ട്. അവന്റെ ഇതിന്റെ റാപ്പറുടെ ഇതാണല്ലോ, എന്താണ് റാപ്പർ, ആ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ അറിയാതെ പോകുന്നതായിരിക്കും.
എന്താന്ന് പോലും അറിയില്ല.
അവനെ കാണാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു, കാണാൻ കാത്തിരിക്കുന്നു.
പതിനായിരങ്ങളുടെ കൂട്ടത്തില് അല്ലാത്തവരും ഉണ്ടാവും. മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? ആ പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്നതിന് കൂട്ടത്തില് അവന് ഇഷ്ടമില്ലാത്ത ആളുകളും വരുന്നുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
ഉണ്ടാവും.
ഉണ്ടാവും.
ഈ ആരവമൊക്കെ കുറയും. അതായത് എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി അതിലേക്ക് എന്ന് vedan തിരിച്ചു വരുന്നു. ഇവിടെ നാടൻ പാട്ട് പാടി കലാഭവൻ മണി ഇതേപോലെ പതിനായിരങ്ങൾ കൂടുന്ന വേദികളല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
കലാഭവനോട് ഇന്നത്തെ കാലത്തായാലും ചില ഒരുപക്ഷെ അന്ന്
അദ്ദേഹം പട്ടിണിയെ കുറിച്ച് പാടിയിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്
അമ്മ കരഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് പാടിയിട്ടുണ്ട് ഇല്ലേ? വയറ് വിശക്കുന്നതിനെ കുറിച്ച് പാടിയിട്ടുണ്ട് ഇല്ലേ?
മുമ്പായി ഉണ്ട്.
പക്ഷേ ഇതേപോലെ വീണ്ടും ജാതി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കലാഭവൻ മണി ശ്രമിച്ചോ? അദ്ദേഹം കൊടുത്ത മെസ്സേജ് എങ്ങനെയായിരുന്നു?
ജാതി സമ്പ്രദായങ്ങളില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ നാട്.
ജാതി ഉണ്ടല്ലോ, ജാതികളുണ്ടല്ലോ,
എന്താണ് ഈ ആയമ പറയുന്നത്?
ജാതീയമായ വേർതിരിവുകളില്ല,
ജാതീയമായ വേർതിരിവുകളാണ് ഇല്ലാണ്ടാവേണ്ടത്. ജാതി ഇവിടെ ഉണ്ട്.
ഇല്ലാണ്ടാകേണ്ടത് അപ്പൊ നിലവിലുണ്ട് എന്നുള്ളതാണ്.
എവിടെ?
കണ്ടില്ലേ? ഇവർക്ക് തന്നെ അറിയാം ഇവിടെ ജാതി ഉണ്ട്, ജാതീയമായിട്ടുള്ള വേർതിരിവുകളാണ് ഇല്ലാണ്ടാവേണ്ടത്. ഇവർ തന്നെ കുടുങ്ങി കിടക്കുന്ന രീതിയിലാണ്. ഇപ്പൊ കലാമണിനൊക്കെ BJPക്ക് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നു. കലാമണിയൊക്കെ അസല് കമ്മ്യൂണിസ്റ്റുകാരനാണ്. നിന്ന് മുദ്രാവാക്യം വിളിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് കലാമണി. ഇലക്ഷനൊക്കെ ലൈവായിട്ട് പ്രചരണത്തിൽ ഇറങ്ങിയിട്ടുള്ള മനുഷ്യനാ. അദ്ദേഹത്തൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഗതികേട് BJPക്കാർക്ക് ഉണ്ടല്ലോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തൊക്കെയായാലും ഇപ്പൊ കലാമണിയൊക്കെ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്. എന്താ കലാമണിയൊക്കെ ഇങ്ങനെ അവരുടെ അസമത്വങ്ങളെ കുറിച്ചൊക്കെ പാടിയിട്ടില്ലേ? പക്ഷെ vedan എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ vedan രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നതാണ്. പാട്ടുകാരൊന്നും രാഷ്ട്രീയം പറയാൻ പാടില്ല, ഇവർ പറയുന്നതേ പറയാൻ പാടുള്ളൂ, ഇവർ പറയുന്ന രീതിയിലേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. എന്റെ പൊന്നു സ്ത്രീയെ, അതിന് vedan വേറെ ജനിക്കേണ്ടി വരും.